നമ്മുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും കറണ്ട് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ലാതെ ഒരു പ്രോഡക്റ്റ്, അതായത് ഇൻവേർട്ടറും ഒരു ബാറ്ററി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു എട്ട് മാസം മുന്നേ പരിചയപ്പെടുന്നുണ്ടായിരുന്നു. ആന്ധ്ര നെല്ലൂർ പോയിട്ടല്ലേ ഒരു ഫാക്ടറിയിലുള്ള ഒരു വീഡിയോ ആയിരുന്നു ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അത് വലിയ രീതിയിലായിരുന്നു നമ്മുടെ ലോകം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു പ്രോഡക്റ്റാണ് ഇപ്പൊ എന്റെ മുന്നിൽ ഇപ്പോഴും ഉള്ളത്, ടെറാനോവ എന്ന് പറയുന്ന കമ്പനിയുടെ പ്രോഡക്റ്റ്. കേരളത്തിലെ റീജിയണൽ മാനേജർ ആയിട്ടുള്ള ബിജുഭായ് ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്. ബിജുഭായ്, ഇത് നമ്മളിപ്പോ ഒരു വീട്ടിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ,
ഇത് ചെയ്തിട്ട് ഇപ്പൊ എത്ര മാസമായിട്ടുണ്ടാവും?
ഇതിപ്പോ ഒരു അഞ്ച് മാസത്തിന്റെ അടുത്തായിട്ട്.
അഞ്ചു മാസമായിട്ടുണ്ടാവും. എങ്ങനെയാണ് ഇതിന്റെ ഒരു സിസ്റ്റം ഒക്കെ വരുന്നത്?
ഇതിപ്പോ നമുക്ക് ഓരോ വീടിനും അതിന്റെ ലോഡ് അനുസരിച്ചും എത്രയാണ് ബാക്കപ്പ് വേണ്ട അനുസരിച്ചാണ് നമ്മൾ ഇതിനെ കൺട്രോൾ ചെയ്യുന്നതും ഇതിനെ സെലക്ട് ചെയ്യണതും.
ഓക്കെ
ഇതിപ്പോ ഈ വീട്ടിൽ ആവശ്യമുള്ളത് ഒരു ടു കെ വിയുടെ ഇൻവെർട്ടറും ഒരു ട്വന്റി ഫോർ വോൾട്ട് ഹൺഡ്രഡ് എച്ചിന്റെ ഒരു ബാറ്ററി പാക്കും ആണ്.
ഓക്കെ ആ ആ ഈ രണ്ട് ടൈപ്പ് ഇങ്ങനെയാണ് വരുന്നത് അല്ലേ?
ഇത് ഇൻവെർട്ടറും ഇത് അതിന്റെ ബാറ്ററി പാക്കും ആണ്. ഇങ്ങനെയാണ് വരുന്നത് ഇത്.
ഇത് രണ്ടും കൂടി ഒന്നിച്ചിട്ടും വരുന്നുണ്ടല്ലേ?
അതെ അതെ, വൺ കെ വി എയിൽ വോൾ മൗണ്ട് ആയിട്ട് രണ്ടും ഇൻവെർട്ടറും ബാറ്ററി പാക്കും വോളിൽ മൗണ്ട് ചെയ്യുന്നുണ്ട്, ഫ്ലോറിൽ മൗണ്ട് ചെയ്യുന്നുണ്ട്.
ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ നമുക്കിപ്പോ കേരളത്തിൽ വലിയ രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി ലിഥിയം ലിഥിയം ബാറ്ററിയാണ് ഇനി ഏറ്റവും നന്നായിട്ട് നമ്മുടെ നാ- നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
അപ്പൊ ഈ ഒരു കാര്യങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങളൊരു എക്സ്പോ കൊണ്ടുവരാൻ പോകുന്നുണ്ട് അല്ലേ?
അതെ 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 അതാണ്.
അത് നമ്മൾ എവിടെ വെച്ചിട്ട് ഏത് ദിവസം?
അടുത്ത മാസം രണ്ടാം തീയതിയാണ് എക്സ്പോ നടക്കുന്നത്, ഓഗസ്റ്റ് രണ്ടിന്.
ഓഗസ്റ്റ് രണ്ടിന്.
അപ്പൊ നമ്മുടെ അങ്കമാലിയുള്ള അഡലക്സ് കൺവെൻഷൻ സെന്ററിലാണ് എക്സ്പോ നടക്കുന്നത്.
ഓക്കെ ഓക്കെ
അപ്പൊ നമ്മളതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ നിങ്ങളെ നിങ്ങളുടെ സ്റ്റോൾ അവിടെ ഉണ്ട് ടെറാനോവയുടെ.
അത് ആ നമ്മുടെ സ്റ്റാൾ അവിടെയുണ്ട്. ആ അതെ, നമ്മുടെ പ്രൊഡക്റ്റുകളെല്ലാം നമ്മൾ അവിടെ കാണിക്കുന്നുണ്ട്.
ഓക്കെ
നമ്മുടെ കമ്പനി നമ്മുടെ കേരളത്തിൽ കുറച്ച് എക്സ്പാൻഷൻ പ്രോജക്റ്റുകളുണ്ട്.
ആ
അപ്പൊ നമ്മൾ കുറച്ച് ഡീലേഴ്സിനും ഡിസ്ട്രിബ്യൂട്ടറിനെയും നമ്മൾ സ്വാഗതം ചെയ്യാണ് അവിടെ.
ഓക്കെ
അപ്പൊ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള അവയർനെസ്, ഇപ്പോൾ ലിഥിയത്തെ കുറിച്ചുള്ള അവയർനെസ് ആണ് മെയിൻ ആയിട്ടുള്ള ഒരു ഹഡിൽ.
ഇപ്പോഴും പലർക്കും അറിയില്ലത്.
പലർക്കും അറിയില്ല എന്താണ്, എങ്ങനെയാണെന്നോ, ഇതെങ്ങനെയാണ് ചാർജ് ചെയ്യുന്നോ.
യെസ്,
ഇത് എക്സ്പോയിൽ വരിക എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും.
അവിടെ കിട്ടും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നമ്മൾ ഈ കണ്ടിരിക്കുന്ന ലിഥിയം ഇൻവെർട്ടർ ബാറ്ററി ഒരിക്കലും നമുക്ക് ഡയറക്റ്റ് മാത്രം കൊടുക്കാൻ പറ്റുന്ന സിസ്റ്റത്തിലല്ല, സോളാറിലും കൂടി കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സിസ്റ്റം ഒക്കെ വരാൻ പോകുന്നത്. ഇതൊക്കെ നമുക്ക് നേരിട്ട് കാണാനും അറിയാനും പരിചയപ്പെടാനുള്ള ഒരു അവസരമാണ് ഓഗസ്റ്റ് രണ്ടാം തീയതി അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ട് നടക്കാൻ പോകുന്നത്. അവിടേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. അതിലേക്കുള്ള കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് വിളിക്കുക, ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, വിളിക്കുക, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ചേർത്താണ്. അത് അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.